ജനുവരി 22-ന് അയോധ്യയിലെ രാമക്ഷേത്രം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുകയാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ ചടങ്ങാണ് ഇത് എന്നതാണ് BJP പറയുന്നത്. അതിനാൽ രാജ്യത്തെ വിവിധ സംഘടനകൾക്കും പള്ളികൾക്കും ക്ഷണങ്ങൾ നൽകിയിട്ടുമുണ്ട്. എന്നാൽ ശിവസേന വിഭാഗത്തിലെ ഉദ്ധവ് താക്കറെ ഗ്രൂപ്പിനെ ക്ഷണിച്ചില്ല. സർക്കാരിന്റെ VIP പട്ടികയിൽ ഇല്ലാത്തതിനാൽ ഉദ്ധവ് താക്കറെയെ ക്ഷണിക്കില്ലെന്ന് മഹാരാഷ്ട്രയിലെ BJP നേതാക്കൾ പറയുന്നുമുണ്ട്. എന്നാൽ താക്കറെ ഈ വിഷയത്തിൽ BJPയെ കടന്നാക്രമിക്കുകയാണ്. രാജ്യത്ത് ഹിന്ദുത്വ കരാർ ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന BJPക്കാർ മൂഢസ്വർഗത്തിലാണ് എന്നതാണ് താക്കറെ പറയുന്നത്. രാജ്യത്തെ ഹിന്ദു സംസ്കാരത്തിന്റെ വളർച്ചയ്ക്കും സംരക്ഷണത്തിനും കോൺഗ്രസും ഒരുപോലെ സംഭാവന നൽകിയതാണ്. കോൺഗ്രസിന്റെ ആത്മാവാണ് ഹിന്ദുത്വ. ഭരണഘടനയനുസരിച്ച് കോൺഗ്രസിന്റെ പങ്ക് മതേതരത്വമാണെങ്കിലും അയോധ്യയിൽ രാമക്ഷേത്രം പണിയുന്നതിനെ കോൺഗ്രസ് ഒരിക്കലും എതിർത്തിട്ടില്ലെന്നും അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കണമെന്നതായിരുന്നു അന്നത്തെ പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധിയുടെ അഭിപ്രായമെന്നും താക്കറെ പറയുന്നുണ്ട്. 1989 നവംബറിൽ രാമക്ഷേത്രത്തിന്റെ തറക്കല്ലിടാൻ വിശ്വ ഹിന്ദു പരിഷത്തിന് അനുമതി നൽകിയതും അന്നത്തെ ആഭ്യന്തരമന്ത്രി ബൂട്ടാ സിംഗിനെ തറക്കല്ലിടൽ ചടങ്ങിൽ പങ്കെടുക്കാൻ അയച്ചതും രാജീവ് ഗാന്ധിയാണ് എന്നതാണ് താക്കറെ പറയുന്നത്. പ്രധാനമന്ത്രി നരസിംഹറാവുവിന്റെ ഭരണകാലത്താണ് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടത്. കേന്ദ്രത്തിൽ BJP പ്രധാനമന്ത്രി ആയിരുന്നെങ്കിൽ അദ്ദേഹം ഒരിക്കലും ഇത്തരം സംഭവം ഉണ്ടാകാൻ അനുവദിക്കില്ല എന്നും താക്കറെ പറയുന്നുണ്ട്. ഇന്ന് അയോധ്യയിൽ നടക്കുന്ന പല കാര്യങ്ങളും 1993 പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാമക്ഷേത്രത്തെ കോൺഗ്രസ് രാഷ്ട്രീയവൽക്കരിച്ചില്ല എന്നതൊരു പ്രത്യേകതയാണ്. 1985 രാമാനന്ദ് സാഗറിന്റെ ജനപ്രിയ സീരിയൽ രാമായണം രാജീവ് ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണ് ദൂരദർശനിൽ സംപ്രേഷണം ചെയ്തതെന്നും പറയുന്നു. സോമനാഥ ക്ഷേത്രം മുതൽ അയോധ്യയിലെ രാമക്ഷേത്രം വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും കോൺഗ്രസിന്റെ പങ്കാളിത്തമുണ്ട് എന്നതാണ് ഇതെല്ലാം പറയുന്നതെന്നും താക്കറെ പറയുന്നുണ്ട്. കാരണം ശ്രീരാമൻ രാജ്യത്തിന്റെ നായകനാണ്. ശ്രീകൃഷ്ണനും ശ്രീരാമനും നമ്മുടെ സ്വത്വത്തിന്റെ കൊടുമുടികളാണ്. രാമരാജ്യം എന്ന ആശയം മഹാത്മാഗാന്ധിയുടേതായിരുന്നു. ശിവസേനയെ പോലെ കോൺഗ്രസിനും രാമനുമായും അടുത്ത ബന്ധമുണ്ട്. രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് കോൺഗ്രസിന് പ്രത്യേക ക്ഷണം ഉണ്ടെങ്കിൽ രാഷ്ട്രീയ ഭിന്നതകൾ മാറ്റിവെച്ച് കോൺഗ്രസും അയോധ്യയിൽ പ്രവേശിക്കണം. അതിലൊരു തെറ്റുമില്ല എന്നതാണ് താക്കറെ പറയുന്നത്.